നമസ്കാരം, venice TV entertainment മറ്റൊരു വീഡിയോക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏതാണ്ട് ഒരു വർഷമായിട്ട് നമ്മുടെ പി വി അൻവറും ഈ മലനാടൻ സാജൻ എന്ന് പറയുന്ന ഈ ഊളയും തമ്മിലുള്ള പോരാട്ടം തുടങ്ങിയിട്ട്, കാരണം ഇവനെ പൂട്ടാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെ കൃത്യമായി പൂട്ടേണ്ട രീതിയിൽ പൂട്ടിക്കഴിഞ്ഞാൽ അത് പൂട്ടാൻ പറ്റും. പക്ഷെ എന്താ പറയാ, ഇവിടുത്തെ സംഘപരിവാറിന്റെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പിന്തുണയോടുകൂടി അവനൊത്താശ ചെയ്തു കൊടുക്കാൻ കേരളത്തിൽ സംഘപരിവാറിന്റെ ആൾക്കാരുള്ളിടത്തോളം കാലം ഒരു പുല്ലും നടക്കത്തില്ല എന്നുള്ളത് നമുക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം അതുകൊണ്ടാണല്ലോ പി വി അൻവറിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരവും ഇല്ലാ വചനങ്ങളും ഒരു സമുദായത്തെ കുറിച്ചിട്ടൊക്കെ വൃത്തികേടൊക്കെ പറഞ്ഞു നടക്കുന്ന ഈ ഊള ഇപ്പോഴും ഈ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് തെളിവുകൾ P V Anwar M L A പുറത്തുവിട്ടിരുന്നു. മലപ്പുറം എസ് പി ആയിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് P V Anwar M L A ഒരു വിസിറ്റ് നടത്തിയിരുന്നു. കാരണം അവിടെ വലിയ രീതിയിലുള്ള ഒരു കൊള്ള നടന്നിട്ടുണ്ട് എന്നറിഞ്ഞിട്ടാണ് ഇദ്ദേഹം ആ ഒരു വസതിയിലേക്ക് ചെല്ലുന്നത്. അതായത് ലക്ഷക്കണക്കിന് രൂപ വില വിലപിടിപ്പുള്ള തേക്കിൻ തടികളും മഹാഗണിയൊക്കെ അവിടുന്ന് മുറിച്ച് വിറ്റിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം അവിടെ ചെല്ലുന്നതും ആ പോലീസുകാരൻ അനുമതിയില്ല, എസ് പിയുടെ അനുമതിയില്ലാതെ അകത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് ഒരു ജനപ്രതിനിധിയായിട്ടുള്ള എം എൽ എ തടയുന്നതും വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് മുൻ മലപ്പുറം എസ് പി ആയിട്ടുണ്ടായിരുന്ന സുജിത് ദാസ്, ഇപ്പൊ അദ്ദേഹം പത്തനംതിട്ടയിലെ എസ് പി ആണെന്നാണ് അറിയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഒരു ഫോൺ സംഭാഷണം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം ഈ P V Anwar M L A ഇപ്പം പുറത്തുവിട്ടിട്ടുണ്ട്. അതിപ്പോ എല്ലാ മാധ്യമങ്ങളിലും ആ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് എന്താണ് ഈ മുൻ എസ് പി, മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് എന്താണ് പറയുന്നതെന്നുള്ളത് കേട്ടിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് വേഗം തിരിച്ചു വരാം.
ഓ
ഹലോ എം എൽ എ, നമസ്കാരം. എന്റെ പേര് സുജിത്ത് എന്നാണ്. ഞാൻ പഴയ മലപ്പുറം എസ് പി ആണ്.
ആ നമസ്കാരം നമസ്കാരം. എന്തുണ്ട്?
എന്റെ എം എൽ എ, ഞാൻ ഇന്ന് വൈകുന്നേരം തൊട്ടിട്ട് ആകെ ഒന്ന് ഡെസ്പായിട്ടിരിക്കണം. നിങ്ങളെ ഒട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
ആ ഞാൻ കുറച്ച് ഓ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഹലോ,
എന്നെ വിളിച്ചിരുന്നോ?
കേൾക്കണ്ട്. ഇത് ഞാൻ വിളിച്ചിരുന്നു. ഞാൻ എന്നിട്ട് കിട്ടാണ്ട് വന്നിട്ട് ഞാൻ അൽമാഷിനെ വിളിച്ചിരുന്നു. പക്ഷേ എം എൽ എ, നിങ്ങൾക്ക് അറിയില്ലേ, മൂന്ന് വർഷം ഞാൻ പാർട്ടിയോടോ പാർട്ടിയുടെ എം എൽ എമാരോടോ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് പോയ ഒരാളാണ്. പക്ഷേ ജ- പോലീസിന്റെ ജോലി, ഹലോ കേക്കാമോ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
പോലീസിന്റെ ജോലി ഞാൻ നന്നായി ചെയ്യും
അല്ല, നിങ്ങൾ എന്നോട് മോശമായി പെരുമാറി എന്നല്ലേ, അല്ലെങ്കിൽ പാർട്ടിക്കാരോട് എം എൽ എമാരോട് മോശമായി പെരുമാറി എന്നൊന്നും എനിക്ക് യാതൊരു അഭിപ്രായം അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ.
ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചത് കൊണ്ട് ഇല്ല എം എൽ എ, എന്നാലും എനിക്കൊരു സഹായം ചെയ്യണം. അതായത് ഈ പറയുന്ന ഈ പറയുന്ന ഈ എസ് പി എൻ ഞാൻ ഞാനൊരു ചെറുപ്പക്കാരനാണ്.
ആ ആ
എനിക്കന്ന് ഞാൻ അവിടെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഏഹ് ഞാൻ അവിടെ ചെയ്ത ജോലി അമ്പത്തഞ്ചാമത്തെ അമ്പത്താറാമത്തെ വയസ്സിൽ അയാൾ ചെയ്യുമ്പോൾ ഓടിയെത്താൻ അയാളെ കൊണ്ട് പറ്റണില്ല.
ഓ
അപ്പം അയാള് ഞാൻ വളരെ മോശക്കാരനാണ്, ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് ഏഹ് എന്റെ താഴെയുള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും പറഞ്ഞ് എന്റെ കൂടെ നന്നായി ജോലി ചെയ്ത ഇൻസ്പെക്ടർമാരെയും ഡിവൈഎസ്പിമാരെയും എല്ലാം ദ്രോഹിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല. അത് മാഷ്, നിങ്ങൾ അനിൽ മാഷിനോട് ചോദിച്ചാൽ എന്റെ സത്യാവസ്ഥ മനസ്സിലാവും. ഞാനിത് മാഷിനോട് മാത്രം വിളിച്ച് പറയും, കാരണം അവിടെ ഞാൻ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് അദ്ദേഹത്തിനോടായതുകൊണ്ട്. അപ്പം ഇത്രയും ഉപദ്രവങ്ങൾ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അയാള്. അപ്പം നിങ്ങൾ ആ സമ്മേളനത്തിൽ പറഞ്ഞതിൽ മനസ്സുകൊണ്ട് വളരെ സന്തോഷിക്കുക. നിങ്ങളെ വിളിക്കണമെന്ന് പോലും ഞാൻ ആഗ്രഹിക്കുക ചെയ്തൊരു മനുഷ്യനാണ്.
അല്ല എസ് പി, അതിൽ അല്ലിപ്പോൾ ഞാനിപ്പോൾ എന്ത് എന്ത് ചെയ്തു എന്നാണ് ഇപ്പോൾ ഇപ്പോൾ സുജിത് എസ് പിക്കെതിരെ ഞാൻ എന്ത് ചെയ്തു എന്നാ പറയുന്നത്?
ഹലോ, ആ ഏയ് എന്റെ എം എൽ എ, നിങ്ങള് അറിയാലോ, കുറച്ചു പേര് നമ്മൾ ആ കസ്റ്റോഡിയൽ ഡെത്ത് സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ ഒരു പരിധി വരെ എം എൽ എ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതേ കൂട്ടരിന്റെ അകത്ത് ഈ കുറെ പേര് കൂടി, ശശി കുണ്ട്രക്കാട് അങ്ങനെ കുറച്ചെണ്ണം എല്ലാം കൂടെ കൂടി എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുക.
ഉം. ഉം.
അപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനാണ് ആ കസ്റ്റോഡിയൽ ഡെത്ത് ഉണ്ടായത്.
ഉം.
ആ സി ബി ഐ കേസിന്റെ അകത്ത് എന്തോ നമുക്ക്
അല്ല, എൻ്റെ വിഷയം എന്താണെന്നറിയോ? ഇതിൽ എൻ്റെ വിഷയം ഈ പറയുന്ന വ്യക്തി, അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിന് പൊളിറ്റീഷ്യൻസിനോടും പൊതുപ്രവർത്തകരോടും എം എൽ എമാരോടൊക്കെ അദ്ദേഹത്തിന് പുച്ഛാണ്.
ആ ആ
മനസ്സിലായോ?
അതെ അതെ
എല്ലാവരോടും ഒരേ, അതായത് ഒരു ഒരു മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റം. നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യത്തിനല്ല വിളിക്കുന്നത്, ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ.
അതെ
ഞാൻ അദ്ദേഹമായിട്ട് ഉടക്കുന്നത് ആ ലൈഫ് വിഷയത്തിലാണ്. ആ ലൈഫ് വിഷയത്തിൽ അദ്ദേഹം വളരെ മോശമായ നിലപാടെടുത്തത്.
എം എൽ എ,
അഞ്ച് സെന്റ് സ്ഥലത്ത്
ഞാന് ഈ I P S association, ഞാനൊന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇടയ്ക്ക് ഈ I P S അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ.
ഉം.
ഞാനത് ഹൺഡ്രഡ് പെർസെന്റേജ് എം എൽ എയുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ്.
ഉം.
ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീജിത്ത് എസ് ഐയുടെ എന്തോ ഒരു പരാതി കൊണ്ട് എം എൽ എ തന്നു, എം എൽ എ കമ ലെറ്റർ പാഡിൽ അയാൾക്ക് അയച്ചു കൊടുത്തു.
ഉം.
അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ്. എന്റെ ഒരേ ഒരു റിക്വസ്റ്റ്, എം എൽ എ ആ പരാതി ഒന്ന് വിഡ്രോ ചെയ്യണം.
ആ. അല്ല, ഞാൻ കൊടുത്തത് ഞാൻ അങ്ങനെയല്ല.
കാരണം ഈ
നമ്മളതിൽ അദ്ദേഹം ഭയങ്കര ക- ഞാൻ പറഞ്ഞില്ല, എട്ട് മാസമായി ആ റോപ്പ് വേയിലെ സാധനങ്ങൾ പോയിട്ട്.
ആ
ഞാനത് പറഞ്ഞപ്പോൾ അതിന് ആ വാർത്തയെ വളച്ചൊടിച്ചാണ് പത്രങ്ങളിലും ടി വിയിലൊക്കെ വന്നിട്ടുള്ളത്.
ആ
ഈ അദ്ദേഹം വര ആ- ആ കേസിൽ കേസ് ഞാൻ എനിക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു അലിഗേഷൻ പറയുമ്പോൾ എൻ്റെ അനുഭവമാണല്ലോ ഞാൻ ആദ്യം പറയേണ്ടത്.
അതെ ആ
എനിക്കങ്ങനെ അനുഭവം ഉണ്ടല്ലോ.
അതെ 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 അതെ
ഈ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഉള്ള സാധനം ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ സുജിത് എസ് പിക്കും അറിയാലോ.
അതെ അതെ അതെ
ഇത്രയും വലിയ ഒരു ഒരു കളവ്, ഒരു കൊള്ള നടന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അയാളെ പോലീസിങ്ങിന്റെ ഫെയിലിയർ അല്ലേ? അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞിട്ടുള്ളത്.
അതെ
അപ്പം അത് വേറെ രീതിയിൽ അത് പോട്ടെ.
അതെ
അപ്പം അദ്ദേഹം ഭയങ്കര കറക്റ്റാണെന്നാണ് ഇപ്പം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ സത്യസന്ധനായ ഓഫീസർ, വളരെ ഷാർപ്പായിട്ടുള്ള ഓഫീസർ. ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അദ്ദേഹം താമസിക്കുന്ന വീടാണിത്.
M L A
മുമ്പ് സുജിത് എസ് പി താമസിച്ച വീട്, ഇപ്പം അദ്ദേഹം താമസിക്കുന്ന ക്യാമ്പ് ഹൗസിൽ നിന്ന് ഇങ്ങനെ ഒരു മരം പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരാതി കിട്ടിയാൽ അയാൾ അദ്ദേഹത്തിന് അതിനൊരു ആ, ഒരു അന്വേഷണം നടത്തി റിപ്ലൈ എങ്കിലും കൊടുക്കണ്ടേ?
M L A L എനെ അവര് കൃത്യസമയത്തിൽ ഈ പോലീസുകാര് എക്സ്പ്ലോയിറ്റ് ചെയ്തതാണ്, ചൂഷണം ചെയ്തതാണ്. ഇവർ ഈ ശ്രീജിത്ത് എസ് ഐ എന്ന് പറഞ്ഞവൻ ഈ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് സസ്പെൻഷനിൽ പോയവരൻ ഈ പിന്നെ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് എനിക്കെതിരെ കൊടുത്ത പരാതിയാണ്. ഇതിന്റെ അകത്ത് അവസാനം എന്റെ പേരാണിത് വലിച്ചടിക്കപ്പെടുകയും അല്ലെങ്കിൽ മോശമാക്കപ്പെടുകയും ചെയ്യുന്നത്.
അല്ല, ഞാൻ ചോദിച്ചു ചോദിച്ചാൽ അറിയാലോ, അൻപത്തിയാറായിരം രൂപ സോഷ്യൽ ഫോറസ്ട്രി വില ഇട്ട തേക്ക് അത് ഒരു മിനിറ്റ്.
ഞാൻ ഈ ആ ഉം. അയ്യോ, അതെല്ലാം തെറ്റാണ്, അതെല്ലാം തെറ്റാണ്.
ആ
അതെല്ലാം ദയവ് ചെയ്ത് എം എൽ എ എന്നെ വിശ്വസിക്കണം. അത് എന്നെ എന്നെ
അല്ല, ഞാൻ സോഷ്യൽ ഫോറസ്ട്രിയിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഫോറസ്റ്റ് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ് വഴി ഞാനത് സോഷ്യൽ ഫോറസ്ട്രി ഇങ്ങനെ ഒരു സംഗതി നടത്തിയിരുന്നു, അതിന് വില ഇട്ടിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അമ്പത്താറായിരം റുപ്യ എസ് പി കോമ്പൗണ്ടിൽ നിന്ന് ഒരു തേക്കിന് വില ഇട്ട് കൊടുത്തിരുന്നു അവർ പറഞ്ഞ.
ഉം,
പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആറായിരത്തിൻ്റെ തേക്ക് പിന്നെ ഇരുപതിനായിരത്തിന് എങ്ങനെയാണ് വിൽക്കുന്നത് S P?
അതെ M L A, അത് എനിക്ക് മുമ്പേ നടന്നുപോയ കാര്യങ്ങളാണ്. അത് തെറ്റായിട്ട് എന്നിലേക്ക് ആരോപിക്കപ്പെടുന്നതാണ്. ഭഗവാൻ സത്യം, ഭഗവാൻ എന്നല്ല എന്ത് ഈശ്വരനായിക്കോട്ടെ, സത്യമായിട്ടും ഇത് ദയവ് ചെയ്തിട്ട് ഇത് എന്റെ പേര് മോശമാക്കാണ്ട് വന്നൊരു സാധനമാണ്.
പിന്നെ മഹാഗണിയുടെ ഹാഫ് കട്ട് ചെയ്ത് പോയി എന്ന് പറയുന്നത് എന്താ സംഭവം?
ഇയാളോട്
ഈ തേക്ക് ഈ
എന്റെ ദൈവമേ, അതിന്റെ അകത്ത് മഹാ ഇവന്മാര് ഈ പറയുന്ന ഈ ഞാൻ ഇതിനകത്ത് ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം എന്ന് പറയട്ടെ, നിലമ്പൂരുള്ള ഡ്രൈവർമാരുണ്ടല്ലോ, ആ എട്ട് പോലീസ് സ്റ്റേഷനിലുള്ളവര്, അവരും കാലാകാലങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെ മാറ്റിയിട്ട് നിലമ്പൂർ തന്നെയുള്ള, അത് എടക്കര, പോത്തുകല്ല് ആ പറയുന്ന സ്റ്റേഷനുകൾ ലിമിറ്റിലുള്ള പോലീസുകാരെ തന്നെ ഞാൻ മാറ്റി റീപ്ലേസ് ചെയ്തു. അപ്പം ഈ ഈ വന്ന പ്രായം ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ എട്ടും പത്തും വർഷമായിട്ട് അവിടെ ഇരുന്ന ആൾക്കാർ പുതിയ പിള്ളേർ നിലമ്പൂരുകാർ റീപ്ലേസ് ചെയ്തപ്പോൾ അവര് കൂട്ടം കൂട്ടമായിട്ട് ചെയ്യുന്ന ഒരു സാധനമാണിത്.
അല്ല, അപ്പം അങ്ങനെ മഹാഗണി അവിടെ നിന്ന് കട്ട് ചെയ്തിട്ടില്ല.
കൊമ്പുകൾ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നേരെ ആ ക്യാമ്പ് ഓഫീസിന് പ്രോപ്പർ പേപ്പറുകളുണ്ട്.
അല്ല, കൊമ്പല്ല, മരം. അതായത് അല്ല, ആ പേപ്പർ പിന്നീട് ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്.
എന്റെ പ്രശ്നം
അങ്ങനെ സംഭവം തന്നെ ഉണ്ടായിരുന്നില്ല.
ഞാൻ ഞാനിപ്പം ആ സാധനങ്ങളെല്ലാം ഞാൻ എം എൽ എക്ക് ഇപ്പൊ വാട്സപ്പ് ചെയ്ത് തരട്ടെ?
ഓ, വാട്സാപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല.
ഞാൻ അയച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഓക്കെ, ശരി ശരി.
ഓക്കെ എന്നാൽ.
ഈ ഒരു ഓഡിയോ ക്ലിപ്പിന്റെ പൂർണ്ണ രൂപം നിങ്ങൾ കേട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ പോലീസ് സേനയിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്, അല്ലെ രണ്ടോ മൂന്നോ വിഭാഗങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗുണ്ട വിഭാഗങ്ങൾ പോലീസിലുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ട് പോലീസുകാർ തന്നെ പോലീസിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലാണ് ഇപ്പൊ ഈ മുൻ മലപ്പുറം എസ് പി ആയിട്ടുണ്ടായിരുന്ന ഈ സുജിത് ദാസ് ഇപ്പൊ വെളിപ്പെടുന്നത്. അതായത് ഇദ്ദേഹത്തിന്റെ മുൻ സീനിയർ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊക്കെയാണ് ഈ ഒരു വീഡിയോ, ഈ ഒരു ഓഡിയോ ക്ലിപ്പിൽ പരാമർശിക്കുന്നത്. എന്തായാലും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ചില വാർത്തകളുമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ P V Anwar M L A രംഗത്ത് വരുന്നത്. ഇതുപോലെ ആരോപണ വിധേയമായിട്ടുള്ള അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ഈ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഇതിനകത്ത് വെച്ചോണ്ടിരിക്കണോ എന്ന് തീരുമാനിക്കേണ്ടതും ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. എന്തായാലും ഇതിനൊക്കെ ഉചിതമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.